നമസ്കാരം, ഞാൻ NK Thomas. Live സ്ട്രീമിൽ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ തുടരുന്നു. ഇനി അതിൻ്റെ തെളിവുകൾക്കായിട്ട് ഞാൻ നടത്തിയ അന്വേഷണങ്ങളിൽ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ, ഈ നേഴ്സിംഗ് കോഴ്സിൽ പഠിക്കുന്നവർ തന്നെ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരും ഞാനും കൂടെ നടത്തിയ സംഭാഷണങ്ങൾ കേട്ടാൽ അത് മതി തെളിവുകളായിട്ട്. നിങ്ങൾക്കത് കേൾക്കാം, ഞാനിപ്പോൾ കേൾപ്പിക്കാം.
ആ ഹലോ, ഇതാരാ? എനിക്കൊരു ലെറ്റർ നിങ്ങൾ അയച്ചിട്ടുണ്ട്, ഒരു നേഴ്സിംഗിന്റെ പറഞ്ഞിട്ട്.
ആരാ വിളിക്കുന്നത്?
അമൃത എന്നാ എൻ്റെ പേര്. ഇതെങ്ങനെ എൻ്റെ നമ്പറും അഡ്രസ്സും നിങ്ങൾക്ക് കിട്ടി? ഇതെന്ത് ഉദ്ദേശത്തിലാണ് നിങ്ങളിത് അയച്ചേക്കുന്നത്?
താങ്കൾ പോസ്റ്റ് ബേസ് പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
കറസ്പോണ്ടന്റ് ആയിട്ട് ക്ലാസ്സിൽ കയറാതാണോ പഠിക്കുന്നത്?
കറസ്പോണ്ടായിട്ട് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. കറസ്പോണ്ടായിട്ട് ക്ലാസ്സിലാണ് ഞാൻ.
കറസ്പോണ്ടന്റ് ആയിട്ട് ക്ലാസ്സിലാണോ? എങ്ങനെ
ആണ്, കറസ്പോണ്ടിലാണ് ഞാൻ പഠിക്കുന്നത്.
കറസ്പോണ്ടൻസ് പഠിക്കുന്ന നിയമവിരുദ്ധമല്ലേ? അറിയത്തില്ലേ? കറസ്പോണ്ടൻസ് ആയിട്ട് അത് പഠിക്കാൻ പറ്റത്തില്ലല്ലോ, നിയമവിരുദ്ധമല്ലേ?
നോക്കട്ടെ നോക്കാം.
അറിയില്ലേ?
കറസ്പോണ്ടൻസിൽ നമ്മൾ കോളേജിൽ ബുക്ക് മേടിച്ചല്ലേ പഠിക്കുന്നത്, പിന്നെന്താ പ്രശ്നം?
മേടിച്ചല്ലല്ലോ പഠിക്കുക. ബുക്ക് മേടിച്ചാലേ നീന്തല് ബുക്ക് മേടിച്ച് പഠിക്കാൻ പറ്റുമോ?
ഹലോ, അതെന്താ അങ്ങനെ പഠിക്കില്ല?
വെള്ളത്തിൽ കൂടെ നീന്തേണ്ടത്
അല്ല, നിങ്ങൾ എന്തിനാ ഇത് എനിക്ക് അയക്കാൻ കാരണം എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അത് കാരണം നിങ്ങൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
അതെന്തിനാ നിങ്ങൾ അറിയുന്നത്?
അപ്പൊ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിക്കുന്ന കോളേജിലെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഭൂരിപക്ഷം പിള്ളേർ കറസ്പോണ്ടന്റ് ആയിട്ട് പഠിക്കുന്നതായിട്ട് അറിഞ്ഞു.
ആ
അതിന്റെ പേര് നിങ്ങൾക്ക് അയച്ചു. അതിനൊരു മുൻകരുതൽ എടുക്കുക.
ആ
അത് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടിസ്ഥാന യോഗ്യത GNM വരെ റദ്ദായി പോകും. അത്രേ ഉള്ളൂ.
ഓ ആ ശരി.
ഈ കറസ്പോണ്ടൻസ് ഡിസ്റ്റൻസ് മാലാഖ എന്നോട് ചോദിക്കുന്നത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളും എങ്ങനെ എനിക്ക് ലഭിച്ചു എന്നാണ്. നിസാരം, നിങ്ങളുടെ എല്ലാ രേഖകൾ കർണാടകയിലോ ഏത് സംസ്ഥാനത്തോ ഏത് യൂണിവേഴ്സിറ്റിയിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എന്ത് പഠിച്ചാലും ആ രേഖകളെല്ലാം യൂണിവേഴ്സിറ്റിയിലും വിവിധ അപ്പെക്സ് ബോഡിയിലും നിക്ഷിപ്ത അവിടെ ഉണ്ട്, അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത് കാരണം വിവരാവകാശം 2005 എന്നൊരു നിയമം എല്ലാവർക്കും ബാധകമാണ്. ഈ നിയമപ്രകാരം 10 രൂപ അപേക്ഷ ഫീസ് കൊടുക്കി ഒരു അപേക്ഷ കൊടുത്താൽ 30-ാം പൊക്കം സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. 30-ാം പൊക്കം ഈ വിവരങ്ങൾ മുഴുവനും കിട്ടും.
അങ്ങനെയാണ് എനിക്ക് വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് കിട്ടിയത്. ഞാൻ അന്വേഷിച്ചു. അങ്ങനെയാണ് ഇത് പഠിക്കുന്നത് തെറ്റാണെന്ന് ആവർത്തിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി കത്ത് ചെന്നു. അതിൻ്റെ ബാക്കിയാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്. ഇനി അടുത്തത് കേട്ടോ.
ഹലോ,
ഹലോ, ഇത്
പറയൂ പറയൂ.
Association of Malayali Student Study in Karnataka.
Karnataka, അതെല്ലോ.
Okay, അതെന്താണ് സാർ അത് നോട്ടീസ്?
അതൊരു സംഘടനയാണ്, non government organisation, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ്.
okay okay.
ആരാ വിളിക്കുന്നത്?
എൻ്റെ പേര് നീതു.
നീതു. എവിടുന്നാ വിളിക്കുന്നത് നീതു?
നീതു കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളം. പറയൂ നീതു.
ഈ കറസ്പോണ്ടിങ് ആയിട്ട് MSc and BSc nursing പഠിക്കുന്ന.
ആ, നീതു ഏത് കോളേജിലാ? കർണാടകയിലാണോ തമിഴ്നാട്ടിലാണോ? എവിടെ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് പോസ്റ്റ് BScക്ക്? പോസ്റ്റ് BSc ചേർന്ന്
അത് ബാംഗ്ലൂർ, കർണാടകയിലാണ്. കർണാടകയില്.
അതന്നെ, ഇത് ചിരിക്കുമ്പോ തന്നെ അതിനകത്തുനിന്ന് അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇങ്ങനെ പഠിക്കാനായിട്ട് എവിടാണ് അഡ്മിഷൻ എടുത്തത്?
ഞാൻ ബാംഗ്ലൂര്.
അതെ, ബാംഗ്ലൂർ ഏത് സ്ഥാപനം?
ബാംഗ്ലൂരാണ്, ബാംഗ്ലൂര്.
അതേ മാഷേ, ബുദ്ധിമുട്ടാണ് പേര് പറയേണ്ടെന്ന്.
പേര് പറയുന്നില്ല സാർ, ബാംഗ്ലൂര് തന്നെ. ഓക്കെ, പറഞ്ഞോളൂ സാർ.
അല്ല, ഞാനെന്നാ പറയാനായിട്ടാ. നിങ്ങളൊരു Rajiv Gandhi university health science എന്ന് പറഞ്ഞ ഒരു സർക്കാർ സ്ഥാപനമാണ്.
ഓക്കെ.
അതിന്റെ കീഴിലുള്ള അത് അംഗീകാരം കൊടുക്കുന്ന ഏതെങ്കിലും നഴ്സിംഗ് കോളേജുകളിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടെ നിന്നുള്ള രേഖകളെല്ലാം ഈ സർക്കാർ സ്ഥാപനത്തിൽ ചെന്നുപെടും.
ഓക്കെ.
ആ സർക്കാർ സ്ഥാപനത്തിലുള്ള രേഖകൾ അത് ആർക്കും അവൈലബിൾ ആണ്. ഒരു 10 രൂപ അപേക്ഷാ ഫീസ് കൊടുക്കി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്താൽ അത് അവിടുന്ന് ലഭ്യമാകും. അതാർക്കും മറക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങള് ഇപ്പൊ വീട്ടിലല്ലേ ഉള്ളത്?
അതെ.
ആ, അപ്പൊ നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന രേഖകൾ എന്തൊക്കെയാണെന്നറിയാമോ? നിങ്ങളൊരു അഫിഡവിറ്റ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റിക്ക് INCക്ക്. അതറിയാമോ?
എന്താ സാർ?
ഒരു സത്യവാങ്മൂലം അഫിഡവിറ്റ്, ഒരു ജുഡീഷ്യൽ പേപ്പറിൽ ഇത്ര രൂപ, 20 രൂപ, 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നിങ്ങളൊരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയാമോ?
ഇല്ല ഇല്ല.
നിങ്ങൾ കൊടുത്തിട്ടില്ല, നിങ്ങളുടെ പേരിൽ അവിടെ കൊടുത്തിട്ടുണ്ട് കോളേജുകാർ. അതറിയാമോ?
ഇല്ല ഇല്ല.
ആ, വ്യാജമായ സത്യവാങ്മൂലം കൊടുക്കുന്നതും കള്ളനോട്ട് അടിക്കുന്നതും ഒരേ പ്രകൃതമുള്ള കുറ്റകൃത്യമാണ് എന്നും കൂടെ മനസ്സിലാക്കുക.
ഇപ്പോഴത്തെ ഈ സംസാരം കേട്ടല്ലോ. ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞ അഫിഡവിറ്റിനെ പറ്റിയുള്ള വിശദീകരണം. ഈ വിദ്യാർത്ഥിക്ക് അറിയില്ല അവരങ്ങനെ ഒരു സാധനം അഫിഡവിറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഒപ്പിട്ട് കൊടുത്ത കാര്യം. അതാര് കൊടുത്തു? ഈ മാനേജ്മെൻറ്റുകൾ തന്നെ കൊടുത്തു. ഇപ്പം മനസ്സിലായോ? ഇനി അടുത്തത് കേൾക്കൂ, എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന്.
Hello,
Hello.
yes, good morning.
ആ,
मैं मुंबई से कॉल कर रहे हैं। आप मलयाली है क्या?
Yeah, Malayali, tell me, speak. Which college you are studying? Are you studying any, I mean, any kind of
Yeah, I am doing post BSc in Aruna College of Nursing, Tumkur.
Aruna College of Nursing, Tumkur. Your good name, please?
Yeah. Good name, yeah, Seba Chacko.
Seba Chacko.
हाँ।
Yes, fine. You are studying post PhD at Aruna College of Nursing, Tumkur. Am I right?
Yeah.
Okay, fine.
Yeah.
Tell me.
Yeah.
Where you are working?
I am working in Fortis Hospital.
Pardon me?
Fortis Hospital.
Fortis Hospital in Mumbai?
Yeah.
Okay, fine. You are basically from which part of Kerala you from?
Mavelikkara.
Alappuzha.
Yeah.
Then how come you joined this course at Aruna and you are working somewhere in <laughs> Mumbai?
ഇപ്പോൾ ഈ സംസാരിച്ച ശ്രീമതി അരുണ കോളേജ് ഓഫ് നഴ്സിംഗ് തുംകൂറിലെ വിദ്യാർത്ഥിയാണ്. പഠനം ഇവിടെ, ജോലി എവിടെ? മുംബൈയിൽ. ഇങ്ങനെയുണ്ട് കറസ്പോണ്ടൻസ്. തെളിവ് പോരെ? ഇതിൽ കൂടുതൽ തെളിവ് വേണോ? ഈ തെളിവെല്ലാം കൂടെയാണ് ഈ കോടതി കൊണ്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത് കേൾക്കാം.
Hello.
Hello.
Yes.
Sir, ഞാൻ മെർലിൻ മർക്കോസ്, കോട്ടയത്ത് നിന്ന് വിളിക്കുന്നത്.
ആരാ? ബർലിനോ?
ആ, അതെ.
പറയൂ.
സാർ, അതിനെക്കുറിച്ച് അറിയാനായിരുന്നു.
എന്താ അറിയണ്ട, പറയൂ.
സാർ, ഞാൻ കർണാടകയിലുള്ളൊരു നഴ്സിംഗിൽ ഇത് പോസ്റ്റ് BScക്ക് അവർ വന്ന് ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് അവരെൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് പോയത്.
ആ.
ഇപ്പോൾ എൻ്റെ ഒരു കസിൻ വഴി അവരെ പരിചയപ്പെട്ടതും എടുത്തതൊക്കെ. പക്ഷെ എനിക്ക് എൻ്റെ കൊണ്ടുപോയ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം തിരിച്ചു കിട്ടി. ഞാൻ പരീക്ഷ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവർ പരീക്ഷ എഴുതാൻ ഇപ്പോൾ അടുത്ത മാസം പരീക്ഷ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ പരീക്ഷയൊന്നും എഴുതിയിട്ടില്ല ഇതുവരെ.
ഇത് കേട്ടല്ലോ, ഏജൻറ്റുമാർ വീട്ടിൽ വന്ന് സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി. ഇങ്ങനെയാണ് നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരെ ഇവർ സ്വാധീനിച്ചിരിക്കുന്നത്. ഏതായാലും ഭാഗ്യം, ഈ കുട്ടി രക്ഷപ്പെട്ടു. പരീക്ഷ എഴുതിയില്ല, സർട്ടിഫിക്കറ്റ് എല്ലാം തിരിച്ച് കിട്ടി, സന്തോഷം. ഇനി അടുത്തത്.
ഹലോ, സുമി ചാക്കോ എന്ന് പറയുന്നത്.
ഹലോ. ഹലോ, സംസാരിക്കുന്ന ആളുടെ വീട്ടിലാണോ അതോ?
ആ, അല്ല, എൻ്റെ മിസ്സാണ്.
ആ, കർണാടകത്തിൽ എവിടെയെങ്കിലും പോസ്റ്റ് PSCക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ടോ?
ആ, അഡ്മിഷൻ എടുത്തായിരുന്നു. അല്ല, അപ്പൊ നിങ്ങളിങ്ങനല്ലേ?
കറസ്പോണ്ടൻസ് കോഴ്സ് ആണോ പഠിക്കുന്നത്?
അതെ അതെ.
കറസ്പോണ്ടൻസ് പറഞ്ഞൊരു കോഴ്സ് ഇല്ല. ഏത് കോളേജിലായിരുന്നു?
എങ്ങനെ, ഏത് യൂണിവേഴ്സിറ്റിയാണോ? ഏതാ?
ഏത് കോളേജിലായിരുന്നു?
ഗൗതം.
ഗൗതം.
ആ.
ഈ വ്യക്തി ഗൗതം കോളേജ് ഓഫ് നേഴ്സിംഗിലാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. പ്രത്യേകം പറയുന്നുണ്ട് കറസ്പോണ്ടൻസ് ആയിട്ടാണ് പഠിക്കുന്നതെന്ന്. എന്ത് കഷ്ടമാണ്! ഈ കറസ്പോണ്ടൻസ് ആയിട്ട് പഠിച്ച് പിടിക്കപ്പെട്ടു പോയാൽ നിങ്ങളുടെ അടിസ്ഥാന യോഗ്യത വരെ റദ്ദാക്കപ്പെടും. നമ്മുടെ കേരളത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേരള സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ ഒരു നിയമം ഉണ്ടായിരുന്നു. അയൽ സംസ്ഥാനത്തു നിന്ന്, പ്രത്യേകിച്ച് കർണാടകയിൽ നിന്ന് പോസ്റ്റ് ബേസ്ഡ് BSc നേഴ്സിംഗോ MSc നേഴ്സിംഗോ പഠിച്ചിട്ട് വന്നാൽ കേരള നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ നൽകില്ല. അത് നമ്മുടെ മുൻ UDFൻ്റെ ഭരണകാലത്തായിരുന്നത്, കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. പിന്നീട് ഇലക്ഷൻ വന്നപ്പോൾ ആ നിബന്ധന എടുത്തു കളഞ്ഞു. ഇനിയുണ്ട്, വരുന്നുണ്ട്, അടുത്ത കേൾക്കാം.
ഹലോ.
ആ ഹലോ.
ആരാ വിളിക്കുന്നത്?
എൻ്റെ പേര് ജിനോഷ് എന്നാണ്. എൻ്റെ പേര് ജിനോഷ് എന്നാണ്. എൻ്റെ വൈഫ് അവിടെ പറഞ്ഞ ഒരു കോളേജിൽ നിന്ന് ഇപ്പം പോസ്റ്റ് BSc എടുക്കുന്നുണ്ടാണേ.
ഏത് കോളേജാ?
നവനീതം.
നവനീത്. ആ, രാവിലെ വിളിച്ചതാണ് എന്നെ.
ആ, നവനീതം. അപ്പം
നവനീത് അല്ലേ?
ആ നവനീതം. അപ്പോൾ അതിന് ഒരു സെമ്മിലെ ഫീസ് കുറച്ചാണ് നമ്മൾ. അപ്പോൾ ഈ സെപ്റ്റംബർ എക്സാം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ഇപ്പൊ സാറിപ്പോ എവിടെയാ ഉള്ളത്?
ആ അപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആക്ച്വലി? ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
വൈഫോ?
വൈഫ് ഇപ്പം നാട്ടിലാണ്. ഈ വരുന്ന ആഴ്ച വരും.
ആണോ? നാട്ടിലെങ്ങനെ അവിടെ?
നാട്ടിൽ അവിടെ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പരീക്ഷയുടെ സമയമാകുമ്പോൾ 1-2 മാസം പോയി നിന്ന് അങ്ങനെ കണ്ട പരിപാടി.
ഈ സംസാര വ്യക്തിയുടെ വേണ്ടപ്പെട്ട ആളാണ് നവനീതം കോളേജ് ഓഫ് നേഴ്സിംഗിൽ അഡ്മിഷൻ എടുത്ത്. ഇദ്ദേഹം ബാംഗ്ലൂരുണ്ട്, ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആൾ നാട്ടിലാണ്. പരീക്ഷയാകുമ്പം വരും. എങ്ങനെയാണ് പഠിക്കുന്നത്? ഡിസ്റ്റൻസ് ആയിട്ട്. നല്ല പഠനം, അതും നേഴ്സിങ്ങിലാണ്. തുടരാം, അടുത്ത കേൾക്കാം.
ഹലോ.
ഹലോ,
യെസ്.
ഞങ്ങൾ തൃശ്ശൂര്.
ആ
അപ്പം അതെന്റെ ചേച്ചി, എന്റെ ചേച്ചിയാണ് സിമിയെ. ചേച്ചി ഇവിടെ ഇല്ല.
ആ
അപ്പൊ അതെന്താ ഇങ്ങനെ ഒരു ലെറ്റർ? ചേച്ചി പോസ്റ്റ് BScക്ക് ചേർന്നിരുന്നു കർണാടക ഒരു കോളേജില്.
ചേച്ചി, ആ ആ
അപ്പൊ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചേച്ചി എവിടെയാ ഇപ്പോൾ ഉള്ളത്?
ചേച്ചി ഇപ്പൊ ഇവിടെ ഇല്ല.
അതെ, ചേച്ചി പഠിക്കുവാണോ?
അല്ല, ചേച്ചി ജോലി ചെയ്യുവാ.
എവിടാ?
ഇത് കറസ്പോണ്ടൻസി കോഴ്സാന്ന് പറഞ്ഞിട്ടാണ് ചേർന്നത്.
ആ കണ്ടോ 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 കണ്ടോ. അതായത് ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാം മറുപടി പറയാതിരുന്നത്. ചേച്ചി എവിടാ, ബോംബെയിലാണോ ഡൽഹിയിലാണോ?
ഇല്ല, ചേച്ചി ഇന്ത്യക്ക് പുറത്താ.
പുറത്താ അല്ലേ?
ആ,
അടുത്ത ദിവസം എങ്ങാനും വരുന്നുണ്ടോ?
ചേച്ചി ഇപ്പോ ഡിസംബറിൽ വരും.
ആണോ?
ആ,
ഡിസംബറിൽ വരുമ്പം പിന്നെ എങ്ങനെയാ ഇത്? ഞാൻ പാടി.
ഞാനും പോസ്റ്റ് BSc ആ സെയിം കോളേജിൽ 2 വർഷം മുമ്പ് ചെയ്തിരുന്നു.
ആ
കറസ്പോണ്ടന്റ് ആയിട്ട് തന്നെ ചെയ്തത്.
അന്നേരം ഒന്നും അറിയത്തില്ല, നിയമവിരുദ്ധമാണെന്ന് അറിയത്തില്ലായിരുന്നോ?
അന്നേരത്തത് അങ്ങനെ ചെയ്തു.
ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏത് സ്ഥാപനത്തിലാ ബാംഗ്ലൂരിൽ?
ചേച്ചി അവിടെ സൗദിയില്
അല്ല, ബാംഗ്ലൂർ ഏത് സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്ത?
NDRK.
MDR.
ആ.
ഈ സംസാരിച്ച വ്യക്തിയുടെ ചേച്ചിയാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. എവിടാ? NDRK college of nursing, Hassan.
കറസ്പോണ്ടൻസ് ആന്ന് പറഞ്ഞതുകൊണ്ടാണ് ചേർന്നത്. ആര് പറഞ്ഞു? മാനേജ്മെൻറ്റ് ഏജൻറ്റ് വഴി പറയിപ്പിച്ചു. എവിടാണ് ഇവരിപ്പോൾ ഉള്ളത്? ഈ വ്യക്തിയുടെ ചേച്ചി സൗദി അറേബ്യയിൽ. നല്ല സ്ഥലമാണ്. സൗദി അറേബ്യയിൽ ഇരിക്കുന്നവരെ കള്ളത്തരത്തിൽ പിടിക്കപ്പെട്ടാൽ സൗദി അറേബ്യയിലെ നിയമങ്ങൾ എന്താണെന്ന് നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൂ. ഏത് കോളേജാ? NDRK Hassan. NDRK college of nursing Hassan.
Hello.
ആ ഹലോ,
Yes, hello.
മൈസൂരിൽ നിന്നാണ്.
പേരെങ്ങനാ?
നിത്യ.
ആ പറയൂ. ഇവിടെ എങ്ങനെ പഠിക്കുന്നുണ്ടോ?
ഇവിടെ ആ പഠിക്കുന്നുണ്ട്, ഡിസ്റ്റൻ്റ് ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പം കോളേജാണ് ഇപ്പം, ന്യൂ നവോദയ നേഴ്സിംഗ് കോളേജ്.
എങ്ങനെ എങ്ങനെയാ പഠിക്കുന്നെന്നാ പറഞ്ഞേ?
ആ പഠിക്കുന്നുണ്ട്. പോസ്റ്റ് BSc nursing നവംബറിൽ ചേർന്നു. ഫസ്റ്റ് ഇയറിൽ എക്സാം എഴുതാൻ പോകുന്നേ ഉള്ളൂ.
ഓ ഓ ഓ എവിടാ ജോലി ചെയ്യുന്നത്?
ജോലി ചെയ്യുന്നത് ഇവിടെ തന്നെ.
എവിടെ തന്നെ?
ആ അപ്പോൾ ഇതിപ്പോൾ അപ്രൂവ്ഡ് ആണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്.
എവിടെ? അതെ, ഞാൻ ചോദിച്ചത് ജോലി ചെയ്യുന്ന എവിടാണ്?
ജോബ് ചെയ്യുന്നത് റിസൈൻ ചെയ്തു. കേരളത്തിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, കണ്ണൂര്.
കണ്ണൂരായിരുന്നോ? ആ, കണ്ണൂർ എവിടാ?
ആ കണ്ണൂരായിരുന്നു. കണ്ണൂർ ചെറുകുന്ന്.
ചെറുപുഴ.
ചെറുകുന്ന് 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 കനോസയിലാണ് പഠിച്ചത്. അവിടെ തന്നെ വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 5 വർഷം.
ഇപ്പൊ മൈസൂർ എത്ര വർഷമായി?
മൈസൂരിൽ നവംബറിൽ ഒന്ന് ജോയിൻ ചെയ്തേ ഉള്ളൂ.
മൈസൂരാണോ? മാണ്ഡ്യല്ലേ?
ആ അപ്പോൾ ആ മാണ്ഡ്യ തന്നെ, മാണ്ഡ്യ. ഹലോ.
ആ പറ. ആ നവോദയയില് നിങ്ങൾ ആദ്യം പറഞ്ഞ ഡിസ്റ്റൻസിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ ആ ആ ഡിസ്റ്റൻസോ?
ഡിസ്റ്റൻസ് നിയമവിരുദ്ധമാണ് പോസ്റ്റ് BScക്ക്. അതറിയാമോ?
ആ അറിയാം അറിയാം.
അറിയാമെങ്കിൽ പിന്നെ എങ്ങനെ ഡിസ്റ്റൻസ് ചെയ്യാൻ പോയത്?
നമ്മളൊരു ന്യൂസ് പേപ്പറിൽ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് ഡെയിലി ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്ന് ജോയിൻ ചെയ്തത്.
ആ.
ഇത് കേട്ടല്ലോ, ഇദ്ദേഹം കണ്ണൂരുള്ള വ്യക്തിയാണ്, നിലവിൽ മൈസൂറാണ്. കറസ്പോണ്ടൻസ് ആയിട്ട് പോസ്റ്റ് ബേസ് പഠിക്കാനായിട്ട് എവിടാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്? New Navodaya Institute of Nursing Science അല്ലെങ്കിൽ New Navodaya College of Nursing Mandya. എന്താ കഥ? തീർന്നില്ല, ഇനിയുണ്ട്, തുടരുന്നു. പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന വീഡിയോ വളരെ ദൈർഘ്യമുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ തെളിവുകൾ സഹിതവും മാർഗനിർദ്ദേശമൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ആയതുകൊണ്ട് നിങ്ങൾക്ക് അസൗകര്യം വരാത്ത രീതിയിൽ ഈ വീഡിയോകൾ ഞാൻ വളരെ ചെറുതാക്കി കുറച്ച് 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 ഭാഗങ്ങളായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതിൽ സഹകരിക്കുക. വളരെ താമസമില്ല, എല്ലാം പെട്ടെന്ന് വരും. ഒന്ന് സഹകരിച്ചാൽ മതി. അപ്പം പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് അതും ചെയ്യണം. അപ്പം പറഞ്ഞതുപോലെ നന്ദി, നമസ്കാരം.